Hello friends, welcome back to my YouTube channel HarithaGraham. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുറച്ച് തിരക്കായിരുന്നെന്ന്. അത് ഓണത്തിന് ഈ ഡിസൈൻ മാല ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നുള്ളത്. അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് ടീച്ചർമാർക്ക് ഇത് വേണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ മാലയുടെ പണിത്തിരക്കിലായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ മാല. മൂന്ന് കളറിലാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് റെഡ്, ഒന്ന് വെള്ള, ഒന്ന് ഗോൾഡ്. അതായത് ഈ ചുമപ്പ് ഗോൾഡൻ ആയിരിക്കും അടുത്തത്. ഇനി ഗോൾഡൻ്റെ പണി തീർന്നിട്ടില്ല, ചുമപ്പും വെള്ളയും മാത്രമേ തീർന്നിട്ടുള്ളൂ. അപ്പം പിന്നെ കുറച്ച് കമ്മലുകൾ ഉണ്ടാക്കിയായിരുന്നു. അതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇനി വീഡിയോയിലേക്ക് വരാനായിട്ട് സമയം കിട്ടിയില്ലായിരുന്നു. അപ്പം എല്ലാവരും ഇതൊന്ന് കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണേ, എങ്ങനെയുണ്ടെന്ന്, മാല എങ്ങനെയുണ്ടെന്ന്. അടുത്ത വെള്ള മാല ഇതാണ്. എന്താ വെള്ള കളറിലെ മാല. ഇത് ഈ വെള്ള കളറിൽ ഞാൻ ഒത്തിരി ഉണ്ടാക്കി കൊടുത്തായിരുന്നു ടീച്ചർമാർക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇനി കുറച്ച് പേരും കൂടി ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അത് കൊടുക്കാനുള്ള തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞത്. ഇഷ്ടംപോലെ മാല ഇടാനുള്ള ഇതൊക്കെ ഉണ്ട്, മോഡലൊക്കെ ഉണ്ട്. അത് ഞാൻ സാവധാനം കാണിച്ചു തരാം. ഇപ്പോൾ ഓണത്തിൻ്റെ മാല. ഇത് നമ്മുടെ കമ്മലുകളാണ്. ഇത് ഒരു ആഷും പച്ചയും കൂടെ കലർന്ന ഒരു കളറാണിത്. ഇത് കാപ്പി കളറ്, കാപ്പിയല്ല, ഒരു മെറൂൺ കളറ്. ഇത് ഗ്രീൻ, ബ്ലൂ. ഇത് ഒരു ലൈറ്റ് പച്ച മുത്തിന്റെ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ. പിന്നെ യെല്ലോ കളറിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ബ്ലാക്ക് കളറിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ടീച്ചർമാർക്ക് ഇത് ഇഷ്ടമായിട്ട് അങ്ങനെ ഇത് രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് നമ്മൾ.
പിന്നെ അടുത്തത് നമ്മളിതാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇങ്ങനത്തെ ഈ പച്ചക്കല്ലിന്റെ ഇല്ലേ, അങ്ങനത്തെ ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പോയായിരുന്നു. അത് ഇതേപോലെ തന്നെ ചിങ്ങം ഒന്നിന് ഞങ്ങൾ കൃഷിഭവനിൽ പോയപ്പോൾ അവിടെ കുറച്ച് മാലയും ഇതേപോലെയുള്ള കമ്മലുകളൊക്കെ പോയായിരുന്നു. ഇത് ബ്ലാക്കിന്റെയാണിത്. ഇനി ഇതേ കമ്മൽ വെച്ചിട്ട് തന്നെ ഇതൊക്കെ ഓർഡറുകളാണ് കേട്ടോ. ഇതൊക്കെ ഈ മാല ഓർഡറാണ്. ഇത് കമ്മൽ, ഇതൊക്കെ ഓർഡറാണ്. ഇത് ഞാനൊരു പുതിയ മോഡൽ, ഇത് 2 ഹോളിന്റെയാണ്. ഇത് കണ്ട 2 ഹോൾ, ഇത് 4 ഹോളിന്റെ മെറ്റീരിയൽ വെച്ചുണ്ടാക്കിയതാണ്. ഇത് 2 ഹോൾ, 2 ഹോൾ ഉണ്ടാക്കി. മാല എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിക്കാം പിന്നീട്. ഇതിപ്പോൾ ഓർഡർ വന്നിട്ട് ഞാനത് ഉണ്ടാക്കിയേക്കണേണ്. എല്ലാത്തിന്റെയും ഓരോന്നാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കണത്. അപ്പം ഇതിന്റെ തിരക്കിലാണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാനായിട്ട് എനിക്ക് സമയം കിട്ടാത്തത്. അപ്പം എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.